നമ്മുടെ ട്രിവാൻഡ്രത്ത് ആദ്യമായി ഫിഷ് Shawarma ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സ്പോട്ട് മാത്രമല്ല, പല ടൈപ്സ് ഓഫ് മന്തിയും അൽഫഹാംസും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളൊരു സ്പോട്ട് എവിടെയാണെന്നല്ലേ? നമ്മുടെ ട്രിവാൻഡ്രം വഴുതക്കാടുള്ള ബാർബിക്യൂ സ്പേസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
വേണമെങ്കിൽ സ്പോട്ട് ഒന്നുകൂടെ പറയാം, നമ്മുടെ ട്രിവാൻഡ്രം വഴുതക്കാടുള്ള ബാർബിക്യൂ സ്പേസിലാണേ. ഷോപ്പിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നല്ല അടിപൊളി Shawarma കട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. ഇവിടെ ട്രെൻഡിങ്ങും ഫേമസും ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ ഒന്നാണ് ഇവിടുത്തെ Shawarma കേട്ടോ. ചിക്കനിലും ബീഫിലും ഫിഷിലും ഒക്കെ ഇവിടെ ഷവർമാസ് അവൈലബിൾ ആണ്. ഇന്നത്തെ എന്റെ ഫുഡ് വീഡിയോയിൽ ഞാൻ കുറച്ച് അധികം മേക്കിംഗ് വീഡിയോസ് കാണിക്കുന്നുണ്ട് കേട്ടോ ഈ കിച്ചണിലുള്ളത്. മയണൈസിൽ ചിക്കനും വെജീസും ഫ്രഞ്ച് ഫ്രൈസും സ്പെഷ്യൽ മയണൈസും പിന്നെ റാപ്പ് ചെയ്ത് തരുന്നതാണ് കേട്ടോ ഇവിടുത്തെ ചിക്കൻ Shawarma. റാപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് കൂടി ചെയ്യും കേട്ടോ ലൈറ്റായിട്ട്. ആസ തവ പ്രോൺസ്, ആവോലി തവ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. പിന്നെ മിക്ക തവ ഐറ്റംസിന്റെയും റൈസ് കോംബോയും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ പല ടൈപ്പിലുള്ള ഫിഷ് ഗ്രിൽസും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഗ്ലൂമി ആൻഡ് മൂഡി ആയിട്ടുള്ള ഒരു ആംബിയൻസ് ആണ്. അപ്പോൾ ഞാൻ നേരെ വിട്ടത് ഇവിടുത്തെ കിച്ചണിലെ പ്രിപ്പറേഷൻസ് കാണാനാണ്. ഇതിവിടുത്തെ ഒരു സ്പെഷ്യൽ പ്ലേറ്റ് Shawarma യാണ് കേട്ടോ, ജമൈക്കൻ ക്രഞ്ചി. ആ സെറ്റ് ചെയ്ത ചിക്കൻ മയണൈസ് ആഡ് ചെയ്തിട്ട് ആ കുബൂസ് കൂടി വെച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ ഗ്രില്ല് ചെയ്യും കേട്ടോ. ഈ പ്രിപ്പറേഷൻസ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ നല്ല കൊതി വന്നു. പിന്നെ ഇതിന്റെയൊക്കെ മണവും ഒരു രക്ഷയില്ലാത്തൊരു മണവുമായിരുന്നു. ഇത് കരേബിയൻ ക്രഞ്ചി പ്ലേറ്റ് Shawarma യുടെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ.
ഇതും നേരത്തെ കാണിച്ചതുപോലെ തന്നെ മീറ്റും വെജീസൊക്കെ ഇട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ കുബൂസിൽ വെച്ച് വീണ്ടും എക്സ്ട്രാ മയണൈസും ആഡ് ചെയ്തിട്ട് ചീസും വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കും. ഇതിവിടുത്തെ സ്മോക്ക് ആൻഡ് ഹണിയും ജമൈക്കൻ അൽഫാമുമാണ് കേട്ടോ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ബർഗർ Shawarma യുടെ പ്രിപ്പറേഷൻസ് ആണ്. ഈ ബർഗർ Shawarma കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിവിടുത്തെ ബീഫ് മന്തിയാണേ. മന്തിയിലെ ബീഫൊക്കെ അങ്ങ് കുക്കായി നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുവാണ്.
ഇത് പ്രോൺസ് എന്ത് ചെയ്യുന്നതാണ് മാത്രമാണെന്ന് തോന്നുന്നത് കേട്ടോ. ഞാൻ കേട്ട ഇത് തവാ മസാലയാണോ? തവാ മസാല.
ഇത് ഇവിടുത്തെ റൈസ് കോമ്പോയിൽ വരുന്ന പ്രോൺസ് തവയുടെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. ഒരു 30 മിനിറ്റ്സോളം ഞാൻ ഈ കിച്ചണിലുണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിന്റെ ഈ സ്മെല്ലും ഇതൊക്കെ കൂടി കണ്ടപ്പോൾ അങ്ങ് കൊതിയുമായി, വയർ കണ്ട് തന്നെ വയറങ്ങ് ഫുള്ളായി പോയി. ഇത് ആവോലി തവയുടെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ. ഇതും റൈസ് കോമ്പോയിൽ വരുന്നുണ്ടേ. ഇതിവിടുത്തെ ഒരു ഒന്നൊന്നര പൊളി ഐറ്റമായിട്ടുള്ള Spicy BBQ Wings ആണേ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, ഇവിടുത്തെ ഫിഷ് Shawarma. ഫിഷ് Shawarma ബാസ ഫിഷിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻസ് ആണ്. ഞാൻ ഇതുവരെ വെജ് Shawarma എന്ന് കേട്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ആ വെജ് Shawarma ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞത്. പനീറിലാണ് ചെയ്യുന്നത്.
അപ്പോൾ റൈസ് ബൗൾ കോംബോയുടെ പ്രിപ്പറേഷൻസും ഗ്രിൽ പ്രിപ്പറേഷൻസും Shawarma യുടെ ഫിഷും വെജും ചിക്കനും ബീഫിൻ്റെ ഒക്കെ പ്രിപ്പറേഷൻസ് കണ്ടല്ലോ. പിന്നെ ഇവിടെ ഇവരുടെ തന്നെ ഹോം മെയ്ഡ് ആയിട്ടുള്ള ഐസ്ക്രീംസും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു മിൻ ലൈമിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓരോ ഓരോ Itemsaah ആയിട്ട് നമ്മുടെ ടേബിളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. Spicy BBQ വിങ്സും മന്തിയും കരേബിയൻ ക്രഞ്ചിയും, പിന്നെ ലാസ്റ്റ് വന്നത് ഫിഷ് Shawarma യും ജമൈക്കൻ ക്രഞ്ചിയും. സോ നല്ല സ്പൈസി ആയിട്ടുള്ള BBQ wings ആണേ. ഇതിൻ്റെ മണം തന്നെ ഒരു ഒന്നൊന്നര പൊളി സംഭവമാണ്. അപ്പോൾ കഴിച്ച് നോക്കിയപ്പോഴും അതേപോലെ തന്നെ എന്താണോ സ്മെല്ല് ചെയ്തത് അതേപോലത്തെ ഒരു ടേസ്റ്റും, പിന്നെ ആ മയണൈസിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഫിഷ് Shawarma. ഫിഷ് Shawarma വേറൊരിടത്തും കിട്ടുമെന്ന് എനിക്കറിയില്ലേ, എൻ്റെ അറിവിൽ BBQ space മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഫസ്റ്റ് ബൈറ്റിൽ തന്നെ നല്ല ജ്യൂസി ആയിട്ടുള്ള Shawarma കേട്ടോ, കിടിലൻ ടേസ്റ്റാണ്. ഇവരിതിൽ യൂസ് ചെയ്തേക്കുന്ന ബാസ ഫിഷ് തന്നെ നല്ല പ്രീമിയം ആണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റും ആയിരുന്നു. പിന്നെ കഴിച്ചത് ജമൈക്കൻ ക്രഞ്ചിയും കരേബിയൻ ക്രഞ്ചിയാണ് കേട്ടോ. അതിൽ ടോട്ടലി ഡിഫറെൻ്റ് ആണ് രണ്ടിൻ്റെ ടേസ്റ്റ്. കുറച്ച് സ്പൈസിനെസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഉറപ്പായിട്ടും ഈ ജമൈക്കൻ ക്രഞ്ചി ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് കരീബിയൻ ക്രഞ്ചിയും കാട്ടിയും ജമൈക്കൻ ക്രഞ്ചിയാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ സ്പൈസൊന്നും അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തവർക്ക് സ്പൈസിലെസ് ആണ് ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും കരീബിയൻ ക്രഞ്ചി ട്രൈ ചെയ്യുക. ഇത് കഴിച്ചു നോക്കിയപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ബീഫാണ് ട്രൈ ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നി. കാരണം ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ബീഫ് കുറച്ച് ച്യൂയി ആയിപ്പോയി. ബട്ട് ടേസ്റ്റ് കൊള്ളായിരുന്നു. ആ റൈസും മയണൈസും അടിപൊളിയായിരുന്നു. പിന്നെ ഇവരുടെ ഹോം മെയ്ഡ് ഐസ്ക്രീമിൽ 3 ഫ്ലേവർ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഫ്രൂട്ട് സലാഡ് വിത്ത് ഐസ്ക്രീമും ഉണ്ട്, പിന്നെ ചോക്ലേറ്റിൻ്റെ ഉണ്ട്, പിന്നെ വാനിലയുടെ ഉണ്ട്. വാനിലയുടെ എന്ന് പറയുമ്പോൾ കൂടുതലും അതൊരു മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ പോലത്തെ ടേസ്റ്റാണ്. പിന്നെ ടെൻഡർ കോക്കനട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് അതുമുണ്ട് കേട്ടോ. മൂന്നിലും നല്ല മധുരം ഉണ്ടായിരുന്നു.
സോ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾ ട്രൈ ചെയ്ത ഐറ്റംസ് കേട്ടോ. ഇതുപോലുള്ള ഫുഡ് റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ഹംഗ്രിയസ് എന്ന ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ വഴുതക്കാടുള്ള ബാർബിക്യൂ സ്പേസ്. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഫുഡ് ലവേഴ്സിനായിട്ടുള്ള ഫ്രണ്ട്സിനോട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.